നമസ്കാരം. കോട്ടയം തിരുവാതുക്കലിലുണ്ടായ ഇരട്ട കൊലപാതകം. കൊല്ലപ്പെട്ടത് വിജയകുമാറും ഭാര്യ മീരയും. കോട്ടയത്തെ വ്യവസായ പ്രമുഖനാണ് വിജയകുമാർ. നാട്ടുകാരോട് വളരെ നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തി. ആ വീട്ടിൽ താമസിച്ചിരുന്നത് വിജയകുമാറും ഭാര്യ മീരയും മാത്രം. പിന്നെ അവിടെ ഒരു കാര്യസ്ഥനെ പോലെ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ സെക്യൂരിറ്റിയെ പോലെ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹം പ്രായാധിക്യം ഉള്ള വ്യക്തിയാണ്, കേൾവിക്കുറവൊക്കെയുള്ള വ്യക്തിയാണ്. ഔട്ട് ഹൗസ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന എന്നാൽ നല്ല ഒരു വീട്ടിൽ തന്നെയാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. രാവിലെയോടുകൂടി വീട്ടുജോലിക്കാർ ജോലിക്ക് എത്തുമ്പോൾ മാത്രമാണ് ഈ കൊലപാതക വിവരം പുറത്തറിയുന്നത്. അവർ നോക്കുമ്പോൾ കാണുന്നത് വീടിന്റെ ഹാളിലായി വിജയകുമാറിന്റെ മൃതദേഹവും കിടപ്പ് മുറിയിൽ മീരയുടെ മൃതദേഹവും കണ്ടെത്തുകയാണ്. ഏതാണ്ട് 60-62 വയസ്സാണ് ഇരുവർക്കും പ്രായമായിട്ടുള്ളത്. മൃതദേഹങ്ങളിലൊന്ന് വിവസ്ത്രയാക്കപ്പെട്ട നിലയിലാണ്. ഒപ്പം ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ വളരെ വികൃതമായ നിലയിലാണ്. അതിക്രൂരമായ കൊലപാതകമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകുന്ന രീതിയിലാണ് മൃതദേഹങ്ങൾ ഉള്ളത്. കോടാലി കൊണ്ട് മൃതദേഹങ്ങൾ വെട്ടിക്കീറിയ നിലയിലാണ്. ഒപ്പം അമ്മിക്കല്ല് കൊണ്ട് മുഖമാകെ ചതച്ച നിലയിലുമാണ്. എന്തായാലും ഈ കൊലപാതകത്തിന് ഉപയോഗിച്ചു എന്ന് കരുതപ്പെടുന്ന കോടാലിയും അമ്മിക്കല്ലും ഒക്കെ വീടിന്റെ പരിസരത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വീടിന്റെ മുൻവശത്ത് നിന്ന് അമ്മിക്കല്ല് കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം വീടിന്റെ പിന്നിൽ നിന്ന് ഈ കോടാലിയും കണ്ടെത്തിയിട്ടുണ്ട്. കോടാലി ഈ വീട്ടിൽ തന്നെയാണ് എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും അതിലുള്ള വിരലടയാളങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധന വിധേയമാക്കുന്നുണ്ട്. അതീവ സുരക്ഷാ വലയത്തിലുള്ള ഒരു വീടാണ്. വീടിന്റെ ഗേറ്റ് തന്നെ ഓട്ടോമാറ്റിക് ആണ്. പുറത്തുനിന്ന് ഒരാൾക്ക് അകത്ത് പ്രവേശിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വീടിന്റെ മതിൽ ചാടിക്കടന്നിട്ടായിരിക്കാം കൊലയാളി വീട്ടിൽ പ്രവേശിച്ചത് എന്നാണ് കരുതുന്നത്. ഒപ്പം 5000 സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണ്. മുഴുവനായും CCTV നിരീക്ഷണത്തിലുള്ള വീടാണ്. രണ്ട് നായകൾ ആ വീട്ടിൽ ഉണ്ട് തന്നെ. ഈ രണ്ട് നായകളും ഇന്ന് പോലീസും നാട്ടുകാരും ഒക്കെ അവിടെ എത്തുമ്പോൾ ആകെ മയങ്ങിയ നിലയിലാണ്. ഒരു നായക്ക് യാതൊരു അനക്കവുമില്ല എന്നാണ് ഒരു പ്രദേശവാസി പറയുന്നത്. അത് ചത്ത നിലയിലാണോ എന്ന് സംശയമുണ്ട് എന്നും പറയുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട്. അതായത് നായകൾക്കും എന്തോ കഴിക്കാൻ കൊടുത്തിട്ടുണ്ട്, ഇവരുമായി എന്തോ ബന്ധമുള്ള വ്യക്തി തന്നെയാണ് ഈ കൊലയാളി എന്ന് തന്നെ പോലീസ് സംശയിക്കുന്നുണ്ട്. പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത് ഒരു അസം സ്വദേശിയാണ് എന്ന സംശയം ഇതിനോടകം തന്നെ പുറത്ത് വന്നു കഴിഞ്ഞു. പോലീസ് ഒരാളെയാണ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത് എന്ന് പറയുന്നു. വിജയകുമാറിന്റെ ഒരു മുൻ ജീവനക്കാരൻ. ഏതാണ്ട് ഒരു വർഷം മുൻപ് നടന്ന സംഭവമാണ്. ഇയാൾ ഒരു വർഷത്തോളം ഈ അസം സ്വദേശി അവിടെ ജോലി ചെയ്തിരുന്നു. ഇതിനിടയിൽ അവിടെ ഒരു മോഷണം നടന്നു. ഒരു ഐഫോൺ മോഷ്ടിച്ചു. ഈ ഫോൺ ഉപയോഗിച്ച് ഇവരുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന പണമൊക്കെ ഇയാൾ കവർന്നു എന്നാണ് പറയുന്നത്. എന്തായാലും ഇയാളുടെ സ്വഭാവ ദൂഷ്യം തിരിച്ചറിഞ്ഞതോടുകൂടി ഈ വിജയകുമാർ ഈ അന്യസംസ്ഥാന തൊഴിലാളിയെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടു. പിന്നീട് ഈ മോഷണം നടന്നു എന്ന് മനസ്സിലാക്കിയതോടുകൂടി പോലീസിന് ഇത് സംബന്ധിച്ച് പരാതിയും നൽകി. പോലീസ് ഇയാളെ നിരീക്ഷിച്ച് ഇയാളെ പിന്നീട് അറസ്റ്റ് ചെയ്തു.
ഒരിക്കൽ ഇയാൾ വീടിന്റെ മതിൽ ചാടിക്കടന്ന് ഈ വീട്ടിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. ചില ഭീഷണികൾ മുഴക്കി എന്ന് പറയപ്പെടുന്നുണ്ട്. ഈ കേസിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇയാളെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. ഇയാൾ റിമാൻഡിലായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ റിമാൻഡിൽ നിന്ന് ജാമ്യത്തിലിറങ്ങി എന്ന് പറയുന്നുണ്ട്. ആ വ്യക്തി തന്നെയാണോ ഈ കൊലപാതകം നടത്തിയത് എന്ന കാര്യത്തിൽ പോലീസ് ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകുന്നില്ല. പക്ഷേ നാട്ടുകാർ ചില സംശയങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഇതിനിടെയാണ് വിജയകുമാറിന്റെ കുടുംബ പശ്ചാത്തലം ചർച്ചകളിൽ നിറയുന്നത്. അദ്ദേഹത്തിന് രണ്ട് മക്കളാണ് ഉള്ളത്, ഒരു മകനും മകളും. മകൾ അമേരിക്കയിൽ ഡോക്ടറാണ്. മകൻ 8 വർഷം മുൻപ് മരിച്ചു. 2017-ലാണ് ഈ സംഭവം നടക്കുന്നത്. ജൂൺ മാസം 2-ാം തീയതി അദ്ദേഹം വീട്ടിൽ നിന്ന് ഒരു കൂട്ടുകാരൻ വിളിച്ചു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പുറത്തു പോയ വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് ഒരു IT സ്ഥാപനം നടത്തുകയായിരുന്നു. എന്തായാലും അദ്ദേഹം അന്ന് വൈകിട്ടോടുകൂടി പുറത്തുപോയി. രാത്രിയായപ്പോൾ അമ്മയെ വിളിച്ച് ചോദിച്ചു, അമ്മ ഇന്ന് വീട്ടിൽ കഴിക്കാൻ എന്താണ്, എന്തെങ്കിലും ഫുഡ് വാങ്ങണോ എന്ന് ചോദിച്ചു. എന്നാൽ ആ മകൻ അന്ന് രാത്രി തിരികെ വീട്ടിലെത്തിയില്ല. പിറ്റേ ദിവസം രാവിലെയും വീട്ടിലെത്തിയില്ല. എന്തോ വീട്ടുകാർക്ക് മകനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് തോന്നിയപ്പോൾ അവർ പോലീസിനെ വിവരം അറിയിച്ചു, പരാതി നൽകി. പോലീസ് മാൻ മിസ്സിംഗ് കേസ് എടുത്ത് അന്വേഷണം തുടങ്ങി. ഇതിനിടയിലാണ് കാരിത്താസ് ആശുപത്രിക്ക് സമീപത്തെ റെയിൽവേ ട്രാക്കിന് സമീപം രക്തത്തിൽ കുളിച്ച നിലയിൽ ഇരിക്കുന്ന നിലയിൽ ഗൗതം എന്ന വിജയകുമാറിന്റെ മകന്റെ മൃതദേഹം കണ്ടെത്തുന്നത്.
മകൻ്റെ കാറ് നിറയെ രക്തമായിരുന്നു, ഫ്രണ്ടിലും പിന്നിലും ഡോറിലെല്ലാം.
ഈ മൃതദേഹം കണ്ടെത്തിയ പ്രദേശത്ത് നിന്ന് 200 മീറ്റർ അകലെ ഇദ്ദേഹത്തിന്റെ കാറും കണ്ടെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ അടക്കമുള്ളവ ഈ കാറിൽ തന്നെ ഉണ്ടായിരുന്നു.
വളരെ ഗുരുതരമായ പരിക്ക് പറ്റിയ ഒരാൾക്ക് കാറിന്ന് 204 മീറ്റർ ദൂരെയുള്ള റെയിൽവേ ട്രാക്കിൽ നടന്നു പോകാൻ പറ്റില്ല. അപ്പം അങ്ങനെ നടന്നു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അയാൾ റെയിലിൽ ചാടി മരിക്കേണ്ട ബോഡി രണ്ട് കഷ്ണമായി പോകണം. സൈഡിലാണ് ബോഡി കൊണ്ട് പോയി ഇരുത്തിയിരിക്കുന്നത്.
ഒരിക്കലും അതൊരു ആത്മഹത്യയല്ല. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന മകൻ ഒരിക്കലും അമ്മയെ വിളിച്ചിട്ട് എന്ത് ഫുഡ് വാങ്ങണമെന്ന് ചോദിക്കുകയില്ല. തന്റെ മകന്റെ മരണം കൊലപാതകമാണ് എന്ന് ഈ കുടുംബം ഉറച്ചു വിശ്വസിച്ചിരുന്നു. ആദ്യം പോലീസാണ് ഈ കേസ് അന്വേഷിച്ചിരുന്നത്. പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. മകന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ഈ അച്ഛനും അമ്മയും ഹൈക്കോടതിയെ സമീപിച്ചു. CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി സമർപ്പിച്ചു. ഹൈക്കോടതി ഈ കുടുംബത്തിന്റെ ഹർജിയിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി, അല്ലെങ്കിൽ ദുരൂഹതയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് CBIക്ക് കേസ് വിട്ടു.
ആത്മഹത്യയല്ല, കൊലപാതകമാണ് എന്ന ശരിയായ കണ്ടെത്തലാണ് ഹൈക്കോടതി CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. സ്വയം ഒന്നിൽ കൂടുതൽ പരിക്കുണ്ടാക്കാൻ പറ്റില്ല കഴുത്തിന്. അപ്പോൾ അതൊരിക്കലും ആത്മഹത്യയല്ല.
ഒരു മാസം മുൻപ് CBI case ഏറ്റെടുത്തിട്ടുണ്ട്. ഈ അച്ഛന്റെയും അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
ആ CBI അന്വേഷണത്തിന് വേണ്ടി 5 കൊല്ലം നിയമ പോരാട്ടം നടത്തിയ ഒരാളാണ് വിജയകുമാറും അദ്ദേഹത്തിൻ്റെ പത്നിയും. സ്വന്തം മകൻ്റെ ഘാതകന്മാരെ കണ്ടുപിടിക്കാൻ നിയമയുദ്ധം നടത്തിയതിൻ്റെ പേരിൽ സ്വയം ജീവൻ ബലി കൊടുക്കേണ്ടി വന്ന ദാരുണമായ സംഭവമാണിത്.
ഇതിനെല്ലാം പിന്നാലെയാണ് ഈ ദുരൂഹമായ നിലയിൽ ഈ അച്ഛന്റെയും അമ്മയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി SP പറയുന്നത് ഈ മരണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഒരാൾ തന്നെയാണ് എന്നാണ് ഞങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായിട്ടുള്ളത്. എന്നാൽ ആ വ്യക്തിക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ്. അയാളെ എത്രയും വേഗം പിടികൂടുമെന്ന് SP പറയുന്നു. അങ്ങനെയെങ്കിൽ ഇതിനോടകം ആരെയാണ് കസ്റ്റഡിയിലെടുത്തത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഒരു ബംഗാളി നടത്തിയ കൊലപാതകമാണ് ഇതെന്ന് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം അതൊരു മോഷണമായിരുന്നു, അയാളന്ന് കസ്റ്റഡിയിലായി, എല്ലാം ശരി തന്നെയാണ്. പക്ഷേ ഇനി ഈ ഇരട്ട കൊലപാതകം നടക്കുമ്പോൾ ആ വീട്ടിൽ യാതൊരു മോഷണ ശ്രമത്തിന്റെയും ലക്ഷണങ്ങളില്ല. ഈ മൃതദേഹങ്ങളിൽ സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു, അതൊന്നും തന്നെ മോഷണം ചെയ്യപ്പെട്ടിട്ടില്ല. ഒപ്പം ആ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ എല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഹാർഡ് ഡിസ്ക് പൂർണ്ണമായും അവിടെ നിന്ന് മാറ്റപ്പെട്ട നിലയിലായിരുന്നു. ആ തെളിവ് ഉള്ളത് ആ ഹാർഡ് ഡിസ്കിലാണ് എന്ന് ഈ കൊലയാളിക്ക് ഉറച്ച ബോധ്യമുണ്ട്. എന്തായാലും 2017 ഗൗതം മരിക്കുന്ന സമയത്ത് അന്ന് ആ മരണം ആരും അറിയാതെ പോയി. ഇന്ന് ആ അച്ഛനും അമ്മയും കൊല്ലപ്പെടുമ്പോൾ ആ മകന്റെ മരണത്തിൽ എന്താണ് സംഭവിച്ചത്, ആ മകൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടത് എന്ന് ചർച്ചകളിൽ നിറയുന്നത്. 28 വയസ്സ് മാത്രമാണ് അന്ന് ഗൗതമിന് പ്രായം ഉണ്ടായിരുന്നത്. എന്തായാലും ഇതെല്ലാം ഒരു ബംഗാളി നടത്തിയതാണ് എന്ന് പൂർണ്ണമായും നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല. എത്രയും വേഗം യഥാർത്ഥ കൊലയാളിയെ പുറത്തു കൊണ്ടുവരാൻ നമ്മുടെ നിയമ സംവിധാനത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.